മഹാനായ സുൽത്താൻ ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്തായ ആണ്ടു നേർച്ച അൽഹംദുലില്ലാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് ദിവസങ്ങളിൽ ആദിക്കാട്ടുകുളങ്ങര ദർഗാ ഷരീഫിൽ നടക്കുകയാണ്. ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമുക്കൊക്കെ ദുനിയാവിലും ആഖിറത്തിലും സന്തോഷവും വിജയവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരെ സ്നേഹിക്കുമ്പോൾ മഹാന്മാരുടെ മഹബ്ബത്ത് നമുക്ക് ലഭിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് അൽഹംദുലില്ലാ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തുകൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അത്രത്തോളം പാരാവാരം പോലെ പ്രവിശാലമായി കിടക്കുന്ന അവിടുത്തെ ചരിത്രങ്ങളുണ്ട്. മഹാനുഭാവനെ കുറിച്ച് നന്നായി പഠിക്കാനും അറിയാനും മനസ്സിലാക്കാനും അവിടുത്തെ നന്നായി ആദരിച്ച് നന്നായി മനസ്സുരുകിയൊന്ന് സിയാറത്ത് ചെയ്യാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പയുടെ പേര് ഉമർ റളിയല്ലാഹു അൻഹു, ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, അതാണ് മഹാനവറുകളുടെ നാമം. വലിയ സൂഫിയും ഔലിയാക്കളിൽപ്പെട്ട നല്ല സ്വാലിഹീങ്ങളിൽപ്പെട്ടവരാണ്. അവിടുത്തെ പരമ്പരകളൊക്കെ വാപ്പയും വാപ്പയുടെ വാപ്പയും പിതാക്കന്മാരും മുഴുവനും വലിയ വലിയ മഹത്തുക്കളാണ്. ഔലിയാക്കളുടെ ഒരു വലിയ പരമ്പരയുടെ ഒരു കണ്ണിയാണ് മഹാനായ തൈക്ക അപ്പ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ഉമ്മയുടെ പേര് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്നാണ്. ഈ ഫാത്തിമ ബീവി എന്ന മഹദിയെ ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദിരി ആകുന്ന തൈക്ക അപ്പയുടെ വാപ്പ വിവാഹം കഴിച്ച് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദിരി തങ്ങളുടെ ദുആ എപ്പോഴും പടച്ചവനോട്, റബ്ബേ, നിന്റെ ദീനിനെ ഹയാത്താക്കുന്ന, നിന്റെ പരിശുദ്ധമായ ദീൻ ദഅവത്ത് നടത്താൻ പറ്റുന്ന നല്ല ഒരു ആലിമും സ്വാലിഹും സൂഫിയുമായ ഒരു മകനെ എനിക്ക് നീ തരണേ റബ്ബേ, നീ എപ്പോഴും ദുആ എപ്പോഴും ദ്വാരക്കും. അവിടുത്തെ ആത്മീയ ഗുരുവാണ് മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു.
അങ്ങനെ വിവാഹം കഴിഞ്ഞ് മഹാനായ തയ്ക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മാതാവ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ഗർഭിണിയായി. അവിടുന്ന് ഗർഭിണിയായി. വളരെ സന്തോഷത്തോടെ മഹാനായ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ദുആ ഇറക്കും, റബ്ബേ, എനിക്ക് നല്ല ഒരു സ്വാലിഹായ ആൺകുട്ടിയെ തന്നെ തരണം. അന്ന് സ്കാനിങ്ങിനൊന്നും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒന്നുമില്ലാത്ത കാലഘട്ടമാണ്. മഹാനവറുകളുടെ ദുആഇന്റെ ഫലമായി അല്ലാഹു തആല അവർക്ക് നല്ല ഒരു ആൺകുട്ടിയെ തന്നെ അല്ലാഹു തആല കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ടവരുടെ വിശാലമായ ചരിത്രത്തിൽ നിന്ന് വളരെ രത്നച്ചുരുക്കമാക്കിയാണ് ആണ് ഞാൻ ഈ പറയുന്നത്. ആ പ്രസവം കഴിഞ്ഞ ഉടനെ ഇനി ഈ കുഞ്ഞിന് നല്ല ഒരു പേര് വെക്കണം, ഈ കുഞ്ഞിന് നല്ലൊരു പേര് വെക്കണം. മഹാനായ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു തന്റെ ശൈഖായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അങ്ങ് ബഗ്ദാദിൽ അന്തിയുറങ്ങുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങളെ അവിടുന്ന് വിളിക്കുകയാണ്. അവിടുന്ന് വിളിച്ച് മനാമിൽ സ്വപ്നത്തിൽ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ അവിടെ ഹാളിറായി. എന്നിട്ട് ബഹുമാനപ്പെട്ട തയ്ക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളോട് പറഞ്ഞു, എനിക്ക് അൽഹംദുലില്ലാ ഒരു ആൺകുട്ടിയെ അല്ലാഹു തആല സമ്മാനിച്ചിരിക്കുകയാണ്. നല്ല ഒരു പേര് അവിടുന്ന് തന്നെ നിർദ്ദേശിക്കണം, നല്ല ഒരു പേര്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സമ്മി ഇബ്നക, നിങ്ങളുടെ മകന് ബി ഇസ്മി, എന്റെ പേര് ഞാൻ ഇടുകയാണ്, മുഹിയുദ്ദീൻ എന്ന പേര് ഇടുകയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ആദിക്കാട്ടുകുളങ്ങരയിലെ തൂവള്ളക്കൊട്ടാരത്തിൽ അന്തിയുറങ്ങുന്ന ആ മഹാനുഭാവന് മുഹിയുദ്ദീൻ എന്ന പേര് അങ്ങകലെ ബഗ്ദാദിന്റെ മണ്ണിൽ അന്തിയുറങ്ങുന്ന മഹാനായ ഔലിയാ ലോകത്തിലെ ചക്രവർത്തിയായ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ആണ് അങ്ങനെ ഒരു പേര് നിർദ്ദേശിക്കുന്നത്. ആ പേര് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നിർദ്ദേശിക്കുകയും മഹാനായ ഗൗസുൽ ആലം തങ്ങൾ തയ്ക്കാ അപ്പയുടെ വാപ്പയോട്, പിതാവിനോട് പറഞ്ഞു അത്രേ, ഈ കുഞ്ഞ് ഒരു സാധാരണ കുട്ടിയല്ല, ഇതിന്റെ മുതുകത്ത് നിന്ന് നാല് വിലമതിക്കാനാകാത്ത രത്നസമാനമായ വലിയ പണ്ഡിത പടുക്കൽ ഈ കുഞ്ഞിന്റെ മുതുകത്ത് നിന്ന് ജനിക്കാൻ ഇരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ജനിച്ചു വീണ ആ കുഞ്ഞിനെ നോക്കിയിട്ട് പ്രവചിക്കുകയാണ്, നാല് ആൺമക്കൾ ജനിക്കും. ലോകം അറിയപ്പെടുന്ന വളരെ ഇൽമു കൊണ്ടും എല്ലാ അർത്ഥത്തിലും ഇബാദത്ത് കൊണ്ടുമൊക്കെ വളരെ പ്രശസ്തി നേടുന്ന നാല് മക്കൾ ഈ മഹാനവറുകളുടെ മുതുകിൽ നിന്ന് ജനിക്കാൻ ഇരിക്കുന്നുണ്ട്. ചോരക്കുഞ്ഞിനെ നോക്കിയിട്ട് ഗൗസുൽ ആലം തങ്ങള് തയ്ക്കാ അപ്പയുടെ വാപ്പയോട് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ മുഅ്മിനീങ്ങൾക്ക് ആശങ്കയോ സംശയമോ ഒന്നുമില്ല. കാരണം എന്താണ്? മുഹിയുദ്ദീൻ മാല തന്നെ നമുക്കറിയാം, കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ. ഒരു കുപ്പിയുടെ അകത്തൊരു സംഗതി ഇട്ട് വെച്ചാ പുറത്തുനിന്ന് നോക്കുമ്പോ ഈ കുപ്പിക്കകത്ത് എന്തൊക്കെ സംഗതികളാണ് കിടക്കുന്നത് എന്ന് നോക്കി കാണാൻ പറ്റുമല്ലോ. ഇതേപോലെ നിങ്ങളുടെ കൽബിന്റെ അകത്തളങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതും നിങ്ങളുടെ ഉള്ളിലുള്ളതും ഒക്കെ തുറന്നു പറയാൻ കഴിവുള്ള മഹാനാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു തആല വലിയ പവർ കൊടുത്ത ഔലിയാക്കളുടെ നേതാവല്ലേ മഹാനായ ശേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഈ ചോരക്കുഞ്ഞിന്റെ ഈ ചോരക്കുഞ്ഞിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ഇതൊരു സാധാരണ കുട്ടിയല്ല. ഈ കുട്ടിക്ക് മുഹിയുദ്ദീൻ ദീനിനെ ഹയാത്താക്കുന്നവർ, ഈ കുട്ടിയിലൂടെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരാനുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിക്ക് എൻ്റെ പേര് തന്നെ മുഹിയുദ്ദീൻ എന്ന എൻ്റെ പേര് തന്നെ ഞാൻ നിർദ്ദേശിക്കുകയാണ്. ഈ കുട്ടിയുടെ മുതുകിലൂടെ രത്നസമാനങ്ങളായ ലോകപ്രശസ്തരായ പണ്ഡിത പടുക്കളായ ഔലിയാക്കളിൽപ്പെട്ടവരായ നാല് ആൺമക്കൾ പിന്നീട് ജനിക്കാൻ വേണ്ടിയിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ, മഹാനായ ഖുതുബുൽ അഖ്താബ് തങ്ങൾ തയ്ക്കാ അപ്പ റളിയല്ലാഹു അൻഹുവാകുന്ന ആ ചോര കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെ നോക്കിയിട്ട് അവിടുന്ന് പ്രവചിക്കുകയാണ്. അല്ലാഹു തആല മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇഹത്തിലും പരത്തിലും സന്തോഷം അല്ലാഹു തആല നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ചരിത്രത്തിൽ കാണാം മഹാനായ മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ആൺമക്കളെ കുറിച്ച് ചരിത്രത്തിൽ പറയുകയാണ്. നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണ് മഹാനായ മുഹിയുദ്ദീനുൽ ഖാദിരി തയ്ക്കാഅപ്പ റളിയല്ലാഹു അൻഹുവിന് ജനിക്കുന്നത്. ബഹുമാനപ്പെട്ട തയ്ക്കാഅപ്പ റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനിച്ച നാല് ആൺമക്കളും അതേപോലെ മൂന്ന് പെൺമക്കളുമാണ്. അതിൽ ഒന്നാമത്തെയാൾ, നാല് പേരിൽ നാല് ആൺമക്കളിൽ ഒന്നാമത്തെയാള് വലിയ മഹാന്മാരാണ്. ഔലിയാക്കളുടെ ഔലിയാക്കളുടെ ലിസ്റ്റിൽപ്പെട്ട് ഒരുപാട് കശ്ഫ് കറാമത്തുകളുള്ള മഹാന്മാരാണ് ഈ നാല് ആൺമക്കളും. അതിൽ ഒന്നാമത്തെ ആള് അവ്വലുഹും, മഹാന്മാര് ചരിത്രത്തിൽ പറയുകയാണ്, അശ്ശൈഖ് അബൂ യൂസുഫ് അസ്സയ്യിദ് ഉസ്മാനുൽ ഖാദിരി റളിയല്ലാഹു തആല. ഒന്നാമത്തെ ആള് അസ്സയ്യിദ് അബൂ യൂസുഫ് സയ്യിദ് ഉസ്മാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. ഉസ്മാനുൽ ഖാദിരി, ഉസ്മാൻ എന്നതാണ് അവരുടെ പേര്. ഖാദിരി എന്നത് ഖാദിരിയ ത്വരീഖത്തുമായി ചേർത്തിട്ട നാമമാണ് ഉസ്മാനുൽ ഖാദിരി. അറിയപ്പെടുന്നത് അബൂ യൂസുഫ് എന്നാണ്. യൂസുഫ് എന്ന ഒരു മകൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. തയ്ക്കാ അപ്പായുടെ മകൻ ഉസ്മാനുൽ ഖാദിരി, അവർക്കൊരു മകനുണ്ടായിരുന്നു യൂസുഫ് എന്നവർ. ആ യൂസുഫ് എന്നവരുടെ പേരുമായി ചേർത്തിട്ടാണ് അബൂ യൂസുഫ് അസ്സയ്യിദ് ഉസ്മാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ്. അവിടുത്തെ ചരിത്രങ്ങളൊക്കെ കിതാബുകളിൽ ഇപ്പോഴും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. രണ്ടാമത്തെയാൾ അഷേഖ് അബൂ മുഹിയുദ്ദീൻ അസ്സയ്യിദ് മുഹമ്മദ് അബൂബക്കറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ മകന്റെ പേരെന്താണ്? അബൂബക്കറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. അവരെയും അറിയപ്പെടുന്നത് അബൂ മുഹിയുദ്ദീൻ. മുഹിയുദ്ദീൻ എന്ന് പേരുള്ള ഒരു മകൻ അബൂബക്കറുൽ ഖാദിരി ആകുന്ന തയ്ക്കാ അപ്പയുടെ മകന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മഹാന് അബൂ മുഹ അബൂ മുഹിയുദ്ദീൻ അസ്സയ്യിദ് അബൂബക്കറുൽ ഖാദിരി എന്ന പേര് പേരിൽ അറിയപ്പെടുന്നത്. മൂന്നാമത്തെ മകൻ അസ്സയ്യിദ് അബുൽ ഹസൻ അഷേഖ് സുലൈമാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. സുലൈമാനുൽ ഖാദിരി, അതാണ് മൂന്നാമത്തെ മകൻ. നാലാമത്തെ ആൾ വറാബിഉഹും അഷേഖ് അബൂ ഉസ്മാൻ അസ്സയ്യിദ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു.
മഹാനായ തൈക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ നാല് മക്കളിൽ നാലാമത്തെ മകന്റെ പേരും മുഹിയുദ്ദീൻ എന്ന് തന്നെയാണ്. വാപ്പയുടെ പേര് തന്നെ മകനും ഇട്ടുകൊടുത്തു. വലിയ മഷ്ഹൂറായ പ്രശസ്തി നേടിയ ഒരു മകനാണ് അസ്സയ്യിദ് മുഹിയുദ്ദീനുൽ ഖാദിരി എന്നറിയപ്പെടുന്ന ആ നാലാമത്തെ മകൻ. ഹും അൽ മുറാദൂന ബി അർബഅത്തി ജവാഹിറ ഫീ ഖൗലി മഹബൂബി സുബ്ഹാനി വൽ ഹൈക്കലി സ്വമദാനി വൽ ഖിന്ദീലി ശഅശാനി സയ്യിദിനാ വസനദിനാ അസ്സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. ഈ നാല് മക്കളും മഹാനായ ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് നേരത്തെ പറഞ്ഞ ആ രത്ന സമാനമായ മക്കളാണ് ഈ നാല് മക്കളും. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത് മഹാനായ ശൈഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഇട്ടുകൊടുത്ത പേരാണ്. അവിടുത്തെ വാപ്പ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു ആകുന്ന മഹാനാണ്. അവിടുത്തെ ഉമ്മ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. തൈക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിന് നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണ്. അങ്ങനെ ഏഴ് മക്കളാണ് തൈക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിനുള്ളത്. അതിൽ ഒന്നാമത്തെ അഥവാ മൂത്ത മകൻ സയ്യിദ് ഉസ്മാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, രണ്ടാമത്തെ മകൻ സയ്യിദ് അബൂബക്കറുൽ ഖാദിരി റളിയല്ലാഹു തആല അൻഹു, മൂന്നാമത്തെ മകൻ സയ്യിദ് സുലൈമാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, നാലാമത്തെ മകൻ അസ്സയ്യിദ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണ് തൈക്കാ അപ്പ റളിയല്ലാഹു അൻഹുവിനുള്ളത്. ഇന്നും മഹാനായ തൈക്കാ അപ്പയുടെ ഒരു മകൻ ഉസ്മാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു ആകുന്ന മൂത്ത മകന്റെ മഖ്ബറ ഇന്ന് ശ്രീലങ്കയിൽ അറിയപ്പെടുന്ന വളരെ മഷ്ഹൂറായ ഒരു മഖ്ബറ. ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖുമാരൊക്കെ അവിടെ ഒരുമിച്ച് കൂടി വലിയ മജ്ലിസുകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ശ്രീലങ്കയിൽ ഇന്നുമുണ്ട്. അതേപോലെ രണ്ടാമത്തെ മകൻ സയ്യിദ് അബൂബക്കറുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ നിലനിൽക്കുന്നത് പത്തനംതിട്ട ടൗണിൽ തൈക്കാപ്പള്ളി എന്ന് പറയുന്ന ഒരു പള്ളി. ഇന്നും വളരെ മനോഹരമായ ആ മഖ്ബറ ഇന്നും നമുക്ക് അവിടെ കാണാൻ കഴിയും. അല്ലാഹു തആല സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ബാക്കിയുള്ള മക്കളുടെ മഖ്ബറ അവരുടെ ജന്മസ്ഥലമാകുന്ന തമിഴ്നാട്ടിലെ കോട്ടാറിൽ തന്നെയാണ്. അല്ലാഹു തആല മഹാന്മാരെയൊക്കെ സിയാറത്ത് ചെയ്യാനും അവരുടെ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ മഹാനായ പറക്കും വലിയ ശൈഖ് മുഹിയുദ്ദീൻ അൽ ഖാദിരി തൈക്കാഅപ്പ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നടക്കുന്ന ഈ സമയത്ത് അവരെ നന്നായി പഠിക്കാൻ, അവർ ആരാണ്, എവിടെ നിന്ന് വന്നവരാണ്, അവരുടെ കുടുംബം, അവരുടെ മക്കൾ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോ ഇഷ്ടപ്പെടുമ്പോ അറിഞ്ഞ് ആ മനുഷ്യനെ, ആ വ്യക്തിയെ നന്നായി മനസ്സിലാക്കി നന്നായി അറിഞ്ഞ് സ്നേഹിക്കുമ്പോ ആ സ്നേഹത്തിന് കുറച്ച് ആഴം, ആ സ്നേഹത്തിന് നല്ല മാറ്റ് ഉണ്ടാകും, കബൂലിയത്തുണ്ടാകും. ആ ബന്ധം നല്ല ഒരു ആത്മബന്ധമായി മാറും. ഒരിക്കലും വേർപിരിയാത്ത, ഒരിക്കലും മറന്നുപോകാത്ത ബന്ധമായി തീരും. അല്ലാഹു തആല നന്നായി മഹാന്മാരെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പത്തനംതിട്ടയിൽ അബൂബക്കറുൽ ഖാദിരിയാകുന്ന രണ്ടാമത്തെ മകൻ അവിടെ അടക്കം ചെയ്യപ്പെടാനും ആ മഹാന്റെ ദഅവത്തിന്റെ കേന്ദ്രം അവിടെ ആക്കാനും ഒരു കാരണമുണ്ട്. അത് മഹാനായ പറക്കും വലിയ തൈക്കാഅപ്പ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കറാമത്തുമായി ബന്ധപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്കതിനെക്കുറിച്ച് പറയാം. അല്ലാഹു തആല മഹാന്മാരുടെ മഹത്തുക്കളുടെ മദദ് അല്ലാഹു തആല നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ സഞ്ചരിച്ച വഴി, ആ വഴിയേ സഞ്ചരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിവസം അഞ്ചു നേരം അല്ലേ പലതവണ അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. റബ്ബേ, മുസ്തഖീമായ ഋജുവായ വളവുകളും തിരിവുകളുമില്ലാത്ത നേരായ മാർഗത്തിൽ റബ്ബേ നീ ഞങ്ങളെ അടിയുറപ്പിക്കണേ അല്ലാഹ് എന്ന് നമ്മൾ അള്ളാഹുവിനോട് തേടുകയല്ലേ. ഏതാണ് ആ മുസ്തഖീമായ മാർഗം? ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് അതിന്റെ വിശദീകരണം കാണാം. സിറാത്തുല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. പ്രവാചകന്മാരുടെ വഴിയാണ്, അതുപോലെ ഔലിയാക്കന്മാരുടെ, സ്വാലിഹീങ്ങളുടെ, സുദ്ദീഖീങ്ങളുടെ മാർഗമാണ്. ആ മാർഗം ആണ് റബ്ബേ ഞങ്ങൾക്ക് വേണ്ടത്. വഴിപിഴച്ചു പോയവരുടെ മാർഗം ഞങ്ങൾക്ക് വേണ്ട. നിന്റെ കോപത്തിന് പാത്രമായ ആളുകളുടെ മാർഗവും ഞങ്ങൾക്ക് വേണ്ട. മുസ്തഖീമായ മാർഗം ഏതാണ് എന്നത് അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അത് ഔലിയാക്കന്മാരുടെ മാർഗമാണ്, മഹത്തുക്കളായ അമ്പിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ, സിദ്ദീഖീങ്ങളുടെ മാർഗമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവേ റബ്ബേ, മഹാനായ പറക്കും വലിയ ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിന്റെ ആ മാർഗത്തിൽ തന്നെ നീ ഞങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് നമ്മളും അള്ളാഹുവിനോട് ദുആ തേടുന്നത്. അള്ളാഹു തആല നമ്മുടെ ദുആകൾക്ക് മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാം.